നമസ്കാരം. നമുക്കൊരു ദൃശ്യം കാണാം. ദൃശ്യം എന്ന് പറഞ്ഞാൽ ഈ പിണറായി വിജയൻ ധാർഷ്ട്യക്കാരനും കോൺഗ്രസ്സുകാരെല്ലാം വിനയാന്വിതരാണെന്നുള്ള മാപ്രകളുടെ ഒരു പൊതുപ്രചാരണമുണ്ട്. ആ പൊതുപ്രചാരണം എന്തുകൊണ്ട് പിണറായി വിജയനെതിരെ വരുന്നു എന്നും കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം മഹത് വ്യക്തിത്വങ്ങളാണെന്ന് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് നിങ്ങൾക്കൊരു ദൃശ്യം കാണുമ്പോൾ ബോധ്യപ്പെടും. ഒന്ന് കണ്ടേ,
അവര് പണ്ടേ അങ്ങനെയാണല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമില്ല. ആര് പറഞ്ഞു?
കണ്ടില്ലേ? ഉസ്മാൻജി അഥവാ ramesh chennithala ജിയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോ, ഇപ്പോ കോൺഗ്രസിനകത്ത് കൂടോത്രത്തിന്റെ കാലമാണല്ലോ. സതീശൻ തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വെല്ലുവിളിയാകാതിരിക്കാൻ വേണ്ടി K P C C president വീട്ടിൽ കൂടോത്രം നടത്തി കുഴിച്ചിടുന്നു. ആ കൂടോത്രം മറികടന്ന് മറികടന്ന് അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുന്നു. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നു, എയിംസിൽ ചികിത്സയ്ക്ക് പോകുന്നു. അതിനുശേഷം ഇതിന് പ്രതിക്രിയയായിട്ട് ഈ കോൺഗ്രസിനകത്തുള്ള തന്നെ ഹാഫ് കൂടോത്ര വിദഗ്ധനായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താനെയും കൊണ്ടുവന്ന് വേറൊരു വിദഗ്ധനായിട്ടുള്ള മന്ത്രവാദിയെയും കൊണ്ടുവന്ന് കൂടോത്രം ചെയ്ത് സതീശനെ അങ്ങ് കാസർഗോഡ് വെച്ച് അപകടത്തിൽപ്പെടുത്താൻ പറ്റിയ ഒരു അവസ്ഥയുണ്ട്. അതിനെ സംബന്ധിച്ചൊരു ചോദ്യം വന്നതാണ്. ആ ചോദ്യം വന്ന സന്ദർഭത്തിൽ ramesh chennithala യുടെ ഒരു റിയാക്ഷൻ നോക്കിയേ. ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം ചോദിക്കാൻ പോകുന്നത് അദ്ദേഹം ഒരു ചെറിയ ഇക്കിളി ടൈപ്പിൽ ഒരു നുള്ളാൻ പോകുന്നു. ആ ഒരു ചോദ്യത്തെ നൈസിൽ, അതായത് വിവാദമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ആയതുകൊണ്ട് തന്നെ ചോദ്യം ചോദിച്ച ആ സ്ത്രീയുടെ ദേഹത്തേക്കൊന്ന് സ്പർശിച്ചുകൊണ്ട് ഒന്ന് ഇക്കിളിപ്പെടുത്തുന്ന ഒരു രീതി അവലംബിക്കുകയാണ്. ഈ രീതി കോൺഗ്രസ്സുകാർ ചെയ്യാറുണ്ട്. കാര്യം ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ ചില വിവാദങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആയി പോകാനുള്ള ഒരു വിദഗ്ധമായിട്ടുള്ള ശ്രമമാണ്. ഇങ്ങനെയൊക്കെ മാപ്രകളടുത്ത് ഇടപെടുകയും അവരടുത്ത് ഇങ്ങനെയൊക്കെ തട്ടി തടവി തലോടിയൊക്കെ നിൽക്കുന്നവർ മഹാന്മാരും വിനയാന്വിതരുമാണ്. പക്ഷെ ഇതൊന്നുമല്ല, പറയേണ്ട കാര്യങ്ങൾക്ക് പറയേണ്ടതുപോലെ മറുപടി പറയുകയും ഇല്ലാത്തതിന് മിണ്ടാതെ പോവുകയും ചെയ്യുന്നത് ധാർഷ്ട്യമാണത്രേ, ധിക്കാരമാണത്രേ, നല്ല ക്വാളിറ്റി അല്ല, നല്ല രീതിയിലുള്ള പെരുമാറ്റമല്ല. കാര്യം ആ രീതിയിൽ അത് ചിത്രീകരിക്കുകയില്ല. കാര്യം മറുപടി ഇല്ലെങ്കിൽ മറുപടിയില്ല, അത് മുഖം തിരിഞ്ഞ് നടന്നു പോകും. നേരെ വന്ന് തൊട്ടും തലോടാനോ അല്ലെങ്കിൽ ഈ നേരെ വന്ന് തൊട്ടും തലോടാനോ അല്ലെങ്കിൽ ഊള തമാശകൾ അടിക്കാനോ അല്ലെങ്കിൽ ഊള പൈങ്കിളി ഡയലോഗുകൾ അടിച്ച് ഇവരോടൊപ്പം നിന്ന് ഈ ചിരിച്ചുല്ലസിക്കാനായിട്ടൊന്നും മെനക്കെടാത്തതാണ് വലിയ പ്രശ്നം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് ഈ നാട്ടിലെ നല്ല ശൈലിക്കുടമകൾ, നല്ല വിനയാന്വിതർ, നല്ല പെരുമാറ്റമുള്ളവർ. അവർക്ക് മാത്രമേ മാപ്രകൾ സർട്ടിഫിക്കറ്റ് കൊടുക്കൂ. ആ സർട്ടിഫിക്കറ്റ് പിണറായി വിജയന് കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടെന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പലരും ശ്രമിക്കാറില്ല. കാര്യം അവർ അവരുടെ രീതികൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പദവികൾക്കനുസരിച്ച് അത് ഏത് പദവിയിലായിരുന്നാലും അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ നിലകൊള്ളും, മറ്റുള്ളവരോട് ആ രീതിയിൽ തന്നെ പെരുമാറും. അതാണ് അതിൻ്റെ ഒരു മര്യാദ. അങ്ങനെ ചെയ്യുന്നവർക്കാണ് എല്ലാ കാലത്തും ഈ സമൂഹത്തിന്റെ മുന്നിൽ ഈ മാപ്രകൾ കൊടുക്കുന്ന അംഗീകാരങ്ങൾക്കപ്പുറം അവരുമായി ഇടപെടുന്നവർ അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അവരോട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നവർക്കെല്ലാം ബോധ്യപ്പെടും എന്താണ് ആ ആറ്റിറ്റ്യൂഡ് എന്നുള്ള കാര്യം.
അതിനപ്പുറത്തേക്ക് ഈ ഉടായ്പകൾ കാണിക്കുന്നവർക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. കേരളത്തിൽ അല്ലെങ്കിൽ എവിടെയായിരുന്നാലും മാധ്യമങ്ങളെ സോപ്പിട്ട് നിൽക്കാൻ തയ്യാറാകുന്നുണ്ടോ? അവരുടെ കൈ പരിശുദ്ധമല്ല. കാര്യം മാപ്രകളിലൂടെ നമ്മൾക്കെതിരായിട്ടുള്ള വാർത്തകൾ വരാതിരിക്കാൻ അവരുമായി അനുനയത്തിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കവചമാണ്. ആ കവചത്തിന് വേണ്ടി പരിശ്രമിക്കാതെ നിലപാടുകൾക്കൊപ്പവും സ്വന്തം പ്രവൃത്തിയിലും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഇത്തരം ഇക്കിളിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഒരു ചോദ്യത്തിന് മുന്നിൽ ഇങ്ങനെ പ്രവർത്തിക്കേണ്ട കാര്യം എന്താണ്?
അവര് പണ്ടേ അങ്ങനെയാണല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമില്ല. ആര് പറഞ്ഞു?
കണ്ടില്ലേ, ഇത് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ചോദ്യത്തിന് ഉത്തരമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കോപ്പർ ഗോപി അല്ലെങ്കിൽ ചെമ്പ് ഗോപിയായിട്ടുള്ള കേന്ദ്രമന്ത്രി അദ്ദേഹം മീഡിയ വണ്ണിന്റെ ഒരു റിപ്പോർട്ടറോട് ചെയ്ത പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. അവരുടെ ദേഹത്തേറി പിടിക്കുന്നുണ്ട്. പിന്നീട് അത് വലിയ വിവാദമായി മാറുന്നുണ്ട്. ആ വിവാദമായി കേസായി അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായ സമയമുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇതുപോലെ ഈ തൊട്ടും തലോടിയൊക്കെയുള്ള ചില എസ്കേപ്പിസം ഉണ്ട്. അത് ചെയ്യാൻ ഇടതുപക്ഷക്കാർ തയ്യാറാകാത്തത് ധാർഷ്ട്യമാണെങ്കിൽ ആ ധാർഷ്ട്യത്തിന് നൂറ് മാർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാര്യം എവിടെയാണോ നിങ്ങൾ ചെല്ലുന്നത് അവിടെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ചോദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ധർമ്മം ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്നാണ്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മിണ്ടാതെ പോകാം. അതും നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ അവകാശമാണ്. അല്ലാതെ ഇതുമാതിരി മാപ്രകളുടെ ഇടയിൽ കിടന്ന് ഒരുമാതിരി മെഴുകലും അവരോടൊപ്പം നിൽക്കുന്നവരാണ്, അവരോടൊപ്പം എന്ത് കാര്യം ചെയ്തു കൊടുക്കുന്നവരാണെന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നത് ഭൂലോക ഉടായ്പാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ മാപ്രകൾക്കും ഇതാണ് താല്പര്യം. അവർ അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചാൽ മതി. കഴിഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു, അതായത് പിണറായി വിജയൻ സർക്കാരിന് മുന്നോടിയായിട്ടൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്, ഒരു പി എസ് ആയിട്ട് ഒരു ടെനി ജോപ്പൻ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. മാധ്യമ കേന്ദ്രങ്ങളിലെ സ്ഥിരം സന്ദർശകരും കുറെ മാപ്രകളോടൊപ്പം ടൂർ വരെ പോകുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം സോളാർ കേസിൽ ചെന്ന് പെടുകയാണ്. ആ സോളാർ കേസിൽ പെടുന്ന സന്ദർഭത്തിൽ അത്രയും കാലം അദ്ദേഹത്തിന്റെ ചെലവിലൊക്കെ നടന്നവന്മാരൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് പല കാര്യങ്ങൾ കണ്ടവന്മാരൊക്കെ ആ ഒരു വ്യക്തിയെ ഒരു പരിഗണന പോലും ഇല്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യാൻ വേണ്ടി അവർ ഒരുമിച്ച് നിന്നു. അത്രയേ ഉള്ളൂ. ഇവർക്ക് അങ്ങനെ അടുപ്പമൊന്നുമില്ല. ഇവർക്ക് മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം അവരെ കാര്യം കാണാൻ ഒരു പാലം വേണം, അല്ലെങ്കിൽ ഒരാളെ വേണം, അത് ഇതല്ലെങ്കിൽ വേറൊരാൾ. ഇതിന് നിന്ന് കൊടുക്കാത്തത് കൊണ്ട് ഇത്തരം ഈ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവരെയൊക്കെ അരഗന്റ് ആണെന്നോ, അല്ലെങ്കിൽ ഇവരൊക്കെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള പ്രവർത്തനമാണല്ലോ ധാർഷ്ട്യത്തിന്റെ ഒരു അളവുകോലായിട്ട് കാണുന്നത്, അല്ലാതെ ജനങ്ങളോടുള്ള പ്രവർത്തനമല്ല. അവരോട് വിനീതദാസരായി പെരുമാറുന്നില്ല. ഈ പ്രശ്നം കൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഈ ചെന്നിത്തല രീതിയിലൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെമ്പുഗോപി രീതിയിലൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്തുണ കിട്ടും. തൽക്കാലം ആ പിന്തുണ ഇടതുപക്ഷത്തുള്ളവർക്കോ പിണറായി വിജയനോ ചെയ്യാനും താല്പര്യമില്ല. അത്തരം പ്രവർത്തനങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ തരത്തിലുള്ള വ്യക്തിത്വങ്ങളല്ല ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ളത് എന്ന് മാത്രമേ ആ തരക്കാരോട് പറയാനുള്ളൂ, അല്ലെങ്കിൽ മാപ്രകളെ അറിയിക്കാനുള്ളൂ. ഇതുപോലുള്ള ഉസ്മാൻ ട്രിക്കുകളൊക്കെ കണ്ട് കുളിരണിഞ്ഞ് നിൽക്കുന്ന മാപ്രകൾക്ക് ഇതൊക്കെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരൊക്കെയാണ് മഹത് വ്യക്തികൾ, ഇവരൊക്കെ അധികാരത്തിൽ വന്നാൽ നമുക്ക് സ്വാതന്ത്ര്യപൂർവ്വം ചെന്ന് എവിടെയും കയറാം. അത് തൽക്കാലം വേണ്ട. മാധ്യമങ്ങൾ ചെയ്യുന്ന ജോലി എന്താണോ അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള സ്വാതന്ത്ര്യം അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അതിനപ്പുറത്തേക്കുള്ള സ്വാതന്ത്ര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ പെരുമാറുന്നവർക്ക് മാത്രമേ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് തരൂ, അല്ലെങ്കിൽ നല്ല വാർത്തകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാക്കുമെങ്കിൽ അതിനേക്കാൾ വലിയ ദോഷമായിരിക്കും പിന്നീട് കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് പിണറായി വിജയൻ എന്ന വ്യക്തി ധാർഷ്ട്യക്കാരനാകുന്നത്, ധിക്കാരിയാകുന്നത്. പല മൈക്കുകൾ ഉയർത്തിക്കാട്ടി അദ്ദേഹത്തിനെതിരെ പല വ്യാജ വാർത്തകളും പടച്ചുവിടാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയേണ്ടി വരികയാണ്.